ഒരു ഏഹ്, തമിഴ് പടത്തിന്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ടാണ് padmarajan sir എന്റെ വീട്ടിൽ വരുന്നു. ഫുൾ അവരുടെ ടീം മുഴുവൻ ഉണ്ടായിരുന്നു. ലത്തീഫ് ഖാൻ ഉണ്ടായിരുന്നു, പിന്നെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു, ആ, padmarajan sir ഉണ്ടായിരുന്നു. ആൻഡ് കുറേ ഒരു ഏഴ് എട്ട് പേര് വന്നിരുന്നു. ആ, പിന്നെ ഇത് മലയാളം പടമാണെന്ന് പറഞ്ഞപ്പോഴേ ആ, എന്റെ വീട്ടിൽ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞു. Then എന്റെ വീട്ടിലെല്ലാവരും ക- എല്ലാവർക്കും കൺവിൻസ് ചെയ്തിട്ട് പിന്നെ ആ ക്യാരക്ടറൊക്കെ പഠി പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഇത് ര- ഇത് രണ്ട് പെൺകുട്ടികളുടെ കഥയാണ്, സോ ഈ കുട്ടിയാണ് ഹീറോ എന്നൊക്കെ പറഞ്ഞു. എന്നെ ക- നോക്കിയിട്ട് "This girl will be, she is doing the hero lead, രണ്ട് കുട്ടികളുടെ കഥയാണത്" എന്നൊക്കെ പറഞ്ഞു.
lead.
അപ്പോൾ അത് ആ ആ കഥയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ എനിക്കത് ഇഷ്ടമായി. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, because it was a very strong role. ഭയങ്കര ബോൾഡായിട്ട്, പിന്നെ ആ, പിന്നെ വാക്കിംഗ് സ്റ്റൈലും പിന്നെ ആ ചുവിങ്കമിട്ട് ഇത് എല്ലാം പിന്നെ ഒരു വേറെ മാതിരിയൊക്കെ ഒരു സ്റ്റൈലായിരുന്നു.